പലതരം മോഷണങ്ങൾ നാം കണ്ടിട്ടുണ്ട്, പലതരം കള്ളന്മാരെയും നാം കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം നാം കേട്ടിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇതാ ഒരു വ്യത്യസ്തനായ കള്ളൻ. വിമാനങ്ങളിൽ യാത്ര ചെയ്ത് സഹയാത്രികരുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിക്കുന്നയാൾ ഡൽഹിയിൽ പിടിയിലായിരിക്കുകയാണ്. ഡൽഹി പഹാഡ്ഗഞ്ച് സ്വദേശിയായ രാജേഷ് കപൂറിനെയാണ് delhi police പിടികൂടിയത്. ഒരു വർഷത്തിനിടെ ഇരുന്നൂറോളം വിമാനയാത്രകൾ ചെയ്ത് രാജേഷ് കപൂർ സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ള ലക്ഷക്കണക്കിന് രൂപയുടെ വസ്തുക്കളാണ് മോഷ്ടിച്ചുള്ളതെന്ന് പോലീസ് പറയുന്നു. ഏറെ മോഷണങ്ങൾക്ക് ശേഷം പിടികൊടുക്കാതിരുന്ന പറക്കും കള്ളനെ എങ്ങനെയാണ് delhi police പിടികൂടിയത്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. രാജ്യത്തെ വിവിധ വിമാനത്താവളങ്ങളിൽ നിന്ന് യാത്ര ചെയ്താണ് രാജേഷ് കപൂർ കവർച്ചകൾ നടത്തിയിരുന്നത്. കഴിഞ്ഞ മാസം ഹൈദരാബാദിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള യാത്രക്കിടെ ഒരു യാത്രക്കാരി ഇയാളുടെ കവർച്ചയ്ക്കിരയായിരുന്നു. ഏകദേശം ഏഴ് ലക്ഷം രൂപയുടെ ആഭരണങ്ങളാണ് ഇവരുടെ ഹാൻഡ് ബാഗിൽ നിന്ന് നഷ്ടമായത്. ഇതിന് പിന്നാലെ യു എസിൽ നിന്നുള്ള മറ്റൊരു യാത്രക്കാരനും സമാന പരാതിയുമായി പോലീസിന് മുന്നിലെത്തുകയാണ്. ഇരുപത് ലക്ഷം രൂപയുടെ വസ്തുക്കൾ തന്റെ ക്യാബിൻ ബാഗിൽ നിന്ന് മോഷണം പോയെന്നാണ് ഇദ്ദേഹത്തിന്റെ പരാതി വന്നത്. ഇതോടെ വിമാനയാത്രയ്ക്കിടെ കവർച്ച നടത്തുന്നയാൾക്കായി delhi police തിരച്ചിൽ ഊർജിതമാക്കുകയാണ്. ഡൽഹി, ഹൈദരാബാദ്, അമൃത്സർ വിമാനത്താവളങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ അരിച്ചു പിറക്കി പരിശോധിച്ചു. ഈ പരിശോധനയിൽ ഡൽഹി പഹാഡ്ഗഞ്ച് സ്വദേശിയായ രാജേഷ് കപൂറിലേക്ക് അന്വേഷണം ചെന്നെത്തുകയാണ്. തുടർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് പറന്ന് മോഷ്ടിക്കുന്ന ഈ കള്ളനെ പോലീസ് തിരിച്ചറിയുന്നത്. എന്നാൽ പറക്കും കള്ളൻ ആള് നിസ്സാരക്കാരനല്ല, മോഷണം ഉപജീവനമായി കൊണ്ടു നടക്കുന്ന ആളുമല്ല. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ സമീപത്തുള്ള റിക്കി ഡീലക്സ് എന്ന ഗസ്റ്റ് ഹൗസിന്റെ ഉടമയാണ് ഇയാൾ. ഇതേ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ നിന്നായിരുന്നു പ്രതിയുടെ താമസം. ഡൽഹി കേന്ദ്രീകരിച്ച് മണി എക്സ്ചേഞ്ച് ബിസിനസ്സും ഡൽഹിയിലെ മറ്റൊരിടത്ത് മൊബൈൽ ഫോൺ സർവീസ് സെന്ററും രാജേഷിന് സ്വന്തമായുണ്ട്. ഇതിന് പുറമെയാണ് വിമാനങ്ങളിൽ യാത്ര ചെയ്ത് കവർച്ച നടത്തുന്നത്. തുടക്കകാലത്ത് ട്രെയിനുകളിലായിരുന്നു രാജേഷ് കപൂറിന്റെ കവർച്ച. ഇത് വിജയം കണ്ടതോടെ വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ചും കവർച്ച ആരംഭിച്ചു. ഒരിക്കൽ ട്രെയിനിലെ കവർച്ചയ്ക്കിടെ പിടിക്കപ്പെട്ടപ്പോൾ ഇനി വിമാനത്താവളങ്ങളിൽ മാത്രം മോഷണം നടത്തിയാൽ മതിയെന്ന് പ്രതി തീരുമാനിക്കുകയായിരുന്നു. ഈ തീരുമാനം കൈക്കൊള്ളുകയായിരുന്നെന്ന് പ്രതി തന്നെയാണ് പോലീസിനോട് വെളിപ്പെടുത്തുകയും ചെയ്തത്. ഏതായാലും വിമാനയാത്രക്കാരിൽ പ്രായമേറിയവരെയും സ്ത്രീകളെയുമാണ് രാജേഷ് കപൂർ പ്രധാനമായും ലക്ഷ്യമിട്ടിരുന്നത്. ഡൽഹി, ചെന്നൈ, ഹൈദരാബാദ്, ചണ്ഡീഗഡ്, ബാംഗ്ലൂരു, മുംബൈ, അമൃത്സർ തുടങ്ങിയ രാജ്യത്തെ വിവിധ വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് ഇയാൾ മോഷണം നടത്തുകയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മോഷണത്തിനായി ഇരുന്നൂറോളം വിമാനയാത്രകളാണ് ഈ പ്രതി നടത്തിയിരിക്കുന്നത്. നൂറ്റി പത്ത് ദിവസങ്ങളിലായി രാജ്യത്തെ പല ഭാഗങ്ങളിലേക്കും ഇയാൾ യാത്ര നടത്തുകയാണ്. കണക്റ്റിംഗ് ഫ്ലൈറ്റുകളിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകളും പ്രായമേറിയവരായിട്ടുള്ള ആൾക്കാരുമാണ് പ്രതിയുടെ ഇരകളാവുന്നത്. വിമാനത്താവളത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പ്രായമേറിയ യാത്രക്കാരെയും സ്ത്രീകളെയും ഇയാൾ നിരീക്ഷിക്കും. ഇവരെ രഹസ്യമായി പിന്തുടർന്ന് ബാഗുകളിൽ എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്യും. അല്ലെങ്കിൽ തന്ത്രപരമായി ബാഗേജ് ഡിക്ലറേഷൻ സെന്ററുകളിൽ നിന്ന് അല്ലെങ്കിൽ ആ സ്ലിപ്പിൽ നിന്ന് ഈ വിവരം കൈക്കലാക്കുകയും ചെയ്യും.
ബോർഡിംഗ് ഗേറ്റിന് സമീപത്തായിരിക്കും ഇയാൾ കൂടുതൽ സമയവും ചിലവഴിക്കുക, കാരണം ഈ കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടിയിട്ട്. തുടർന്ന് ലക്ഷ്യമിട്ട ആൾക്കൊപ്പം വിമാനത്തിൽ കയറുകയും ചെയ്യും. ഒരുപക്ഷെ രാജേഷിൻ്റെ ഭാഗ്യം പോലെ ഇയാൾ കവർച്ച നടത്താൻ ഉദ്ദേശിക്കുന്ന യാത്രക്കാർ ഇയാളുടെ തൊട്ടടുത്ത സീറ്റിൽ തന്നെ വന്നിരിക്കുകയും ചെയ്യും. അതല്ലെങ്കിൽ താൻ ലക്ഷ്യമിട്ട യാത്രക്കാരന് സമീപം സീറ്റ് ലഭിക്കുവാനായി ക്യാബിൻ ക്രൂവിനോട് അഭ്യർത്ഥിക്കും. ഏതെങ്കിലും കാരണങ്ങൾ പറഞ്ഞായിരിക്കും ഇത്തരത്തിലൊരു സീറ്റ് കരസ്ഥമാക്കുക. തുടർന്ന് ബാഗുകൾ ശരിയാക്കി വെക്കാനെന്ന വ്യാജേന ഇയാൾ അഭിനയിക്കുകയും ഇതിനിടെ സഹയാത്രികരുടെ ബാഗിൽ നിന്ന് വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിക്കുകയുമാണ് പതിവ്. അതാണ് ശീലം. കഴിഞ്ഞ മാസം രാജേഷിൻ്റെ കവർച്ചയ്ക്കിരയായ സ്ത്രീ ഡൽഹിയിൽ നിന്നുള്ള കണക്റ്റിംഗ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാനെത്തിയതായിരുന്നു. യു എസിലേക്ക് പോകാനായിരുന്നു ഇവർ ഹൈദരാബാദിൽ നിന്ന് ഡൽഹിയിലെത്തിയത്. ഡൽഹിയിലേക്കുള്ള ഈ യാത്രക്കിടെയാണ് ഇവർ കവർച്ചയ്ക്കിരയായത്. മോഷണ പരാതി നൽകിയ യു എസിൽ താമസക്കാരനായ മറ്റൊരാളും സമാനമായ കണക്റ്റിംഗ് ഫ്ലൈറ്റിനെയാണ് ഡൽഹിയിലെത്തിയത്. അതീവ സുരക്ഷതയുള്ള വിമാനത്താവളത്തിൽ യാത്രക്കാർ കവർച്ചയ്ക്കിരയായെന്ന പരാതി വന്നതോടെ delhi police ഊർജിതമായ അന്വേഷണമാണ് നടത്തിയത്. ഡൽഹി, ഹൈദരാബാദ്, അമൃത്സർ തുടങ്ങിയ വിമാനത്താവളങ്ങളിൽ നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുകയും ചെയ്തു. ഈ പരിശോധനയിൽ രാജേഷ് കപൂറിനെ തിരിച്ചറിയുകയും ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇയാൾ യാത്ര ചെയ്ത വിമാന കമ്പനിയിൽ നിന്ന് പ്രതിയുടെ മൊബൈൽ ഫോൺ നമ്പർ അടക്കം അല്ലെങ്കിൽ ആ അഡ്രസ്സ് അടക്കം ലഭ്യമായെങ്കിലും ഇതെല്ലാം വ്യാജമായിരുന്നു. മറ്റൊരാളുടെ മൊബൈൽ നമ്പറാണ് ഇയാൾ ടിക്കറ്റ് ബുക്കിങ്ങിനായി നൽകിയിരുന്നതെന്നും പോലീസ് പറയുന്നുണ്ട്. പ്രതിയുടെ പഹാഡ്ഗഞ്ചിലെ വീട്ടിൽ പരിശോധന നടത്തിയതിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണവും വെള്ളിയുമാണ് പോലീസ് കണ്ടെടുത്തത്. ഇതെല്ലാം മോഷണ മുതലുകളായിട്ടാണ്, അല്ലെങ്കിൽ മോഷ്ടിച്ച ആഭരണങ്ങളിൽ പലതും പല തവണകളായി വിറ്റഴിച്ചുവെന്നും പ്രതി മൊഴി നൽകുന്നുണ്ട്. കരോൾ ബാഗിലെ ജ്വല്ലറി ഉടമയായ ശരത് ജെയിൻ എന്നയാൾക്കാണ് ആഭരണങ്ങൾ വിറ്റിരുന്നതെന്നാണ് പ്രതി മൊഴി നൽകിയിരിക്കുന്നത്. ഇയാളെയും പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും പറക്കും കള്ളൻ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. ഇത്രത്തോളം കഷ്ടപ്പെട്ട് ഇത്രത്തോളം ദുരിതങ്ങൾ സഹിച്ച് പറന്ന് മോഷ്ടിക്കുന്ന ഒരു കള്ളൻ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം.